ഹെൽത്ത് ഇൻഷുറൻസിന്റെ ആവശ്യകതയെക്കുറിച്ച് വളരെ ബോധേഡാണ് ആളുകളൊക്കെയും. ആർക്കും അതിന്റെ ആവശ്യകത പ്രത്യേകിച്ച് പറഞ്ഞു നൽകേണ്ട ആവശ്യവുമില്ല. എന്നാൽ ഏത് കമ്പനിയുടെ ഏത് പ്രോഡക്റ്റാണ് എടുക്കേണ്ടത് എന്ന കാര്യത്തിൽ മിക്കവാറും ആളുകൾ കൺഫ്യൂസ്ഡ് ആണ്. നമുക്ക് ഏറ്റവും നല്ല ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഏതാനും വർഷങ്ങളായി ഹെൽത്ത് ഇൻഷുറൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് ഏറ്റവും സ്യൂട്ടായി തോന്നിയ ഒരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. മറ്റൊന്നുമല്ല, ICICIയുടെ എലവേറ്റ് എന്നൊരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. മിക്കവാറും ആളുകൾക്ക് അറിയാമായിരിക്കും, എലവേറ്റ് കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ഹെൽത്ത് ഇൻഷുറൻസ് മേഖലയിൽ ഒരു വിപ്ലവം സൃഷ്ടിച്ച പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് എലവേറ്റിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് ഒന്നൊന്നായി പരിശോധിക്കാം. ആദ്യം തന്നെ എലവേറ്റ് പോളിസി ആർക്കൊക്കെ എടുക്കാമെന്ന് നോക്കി നോക്കാം. 90 ഡേയ്സ് ആയ കൈക്കുഞ്ഞു മുതൽ ഏത് പ്രായക്കാർക്കും ഈ ഒരു പോളിസി എടുക്കാൻ പറ്റും. അത് ഇതിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ്. ഇനി നമുക്ക് ഈ എലവേറ്റ് പോളിസി എടുക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഏതാനും ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ആദ്യത്തെ ഫീച്ചർ ഇത് തന്നെയാണ്, in patient treatment. In patient treatment, അതായത് ഒരു ആൾ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ അയാൾ സം ഇൻഷുർഡ് പരിധിക്കകത്ത് നിന്ന് അയാളുടെ ഹോസ്പിറ്റൽ എക്സ്പെൻസ് ക്യാഷ്ലെസ് ആയി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇൻ പേഷ്യന്റ് ട്രീറ്റ്മെന്റിന്റെ പ്രത്യേകത. ഒരാൾ 5 ലാക്കിന്റെ ഇൻഷുറൻസ് കവറേജ് ഉള്ള പോളിസി എടുത്തിട്ടുണ്ടെങ്കിൽ ഈ 5 ലാക്ക് വരെയും ക്യാഷ്ലെസ് ആയി അയാൾക്ക് ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്നു അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി രണ്ടാമത്തെ പ്രത്യേകത pre and post hospitalisation medical expenses ആണ്. അതായത് ഒരാൾ അഡ്മിറ്റ് ആകുന്നതിന് മുമ്പ് അഡ്മിറ്റിലേക്ക് നയിച്ച ഏതാനും കൺസൾട്ടിങ്ങും അതുപോലെ തന്നെ ലാബ് ചെക്കപ്പോ സ്കാനിങ്ങോ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ അഡ്മിറ്റ് ആവുന്നതിന് മുമ്പുള്ള 90 ഡേയ്സിന്റെ എക്സ്പെൻസും ഈ ഒരു പോളിസിക്കകത്ത് കവറാക്കപ്പെടും എന്നുള്ളത് ഇതിന്റെ വലിയൊരു പ്രത്യേകത തന്നെയാണ്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷമുള്ള 180 ദിവസത്തെ എക്സ്പെൻസും കൂടെ ഇതിൽ മീറ്റ് ചെയ്യപ്പെടും. അതായത് IP ആയിക്കഴിഞ്ഞാൽ അഡ്മിറ്റ് ആവുന്നതിന് മുമ്പുള്ള 90 ഡേയ്സും ഡിസ്ചാർജ് ആയതിനു ശേഷമുള്ള 180 ദിവസത്തെ എക്സ്പെൻസും ഇതിനകത്ത് മീറ്റ് ചെയ്യപ്പെടും. ഇത് ഈ പോളിസിയുടെ ഏറ്റവും വലിയൊരു ഫീച്ചറായിട്ട് നമുക്ക് പറയാൻ പറ്റും. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, സോറി, മൂന്നാമത്തെ പ്രത്യേകത ഇൻ പേഷ്യന്റ് ആയുഷ് ഹോസ്പിറ്റലൈസേഷൻ എന്ന് പറയുന്നതാണ്. ഇൻ പേഷ്യന്റ് ആയുഷ് ഹോസ്പിറ്റലൈസേഷൻ മിക്കവാറും ആളുകൾക്ക് ട്രീറ്റ്മെന്റിന് വേണ്ടി ആശ്രയിക്കുന്നത് സാധാരണ അലോപ്പതി ആയിരിക്കും. പക്ഷേ ഹോമിയോ യുനാനി ചികിത്സകളും തേടുന്ന ആളുകളുണ്ടാവും. ഹോമിയോ യുനാനി ആയുർവേദ ചികിത്സകൾ തേടുന്നവരുണ്ടായിരിക്കും. ഈ ഹോമിയോ യുനാനി ആയുർവേദ ചികിത്സകൾ നിങ്ങളൊരു അംഗീകൃത ഗവൺമെന്റ് അംഗീകൃത ഹോസ്പിറ്റലിൽ നിന്നാണ് നേടുന്നതെങ്കിൽ അതിന്റെ എക്സ്പെൻസും ക്യാഷ്ലെസ് ആയി തന്നെ ഈ ഒരു പ്രോഡക്റ്റിൽ മീറ്റ് ചെയ്യപ്പെടും എന്നുള്ളത് ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇനി നാലാമത്തെ പ്രത്യേകതയാണ് ഞാൻ പറയുന്നത്, ഡോണർ എക്സ്പെൻസസ്. അതായത് ഓർഗൻ ഡൊണേഷന്റെ ഒക്കെ കാര്യത്തിൽ, ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷന്റെ ഒക്കെ കാര്യത്തിൽ റിസീവറുടെ കൂടെ തന്നെ ഡോണറുടെയും, അവയവം നൽകുന്ന ആളുടെയും സ്വീകരിക്കുന്ന ആളുടെയും എക്സ്പെൻസ് പരിപൂർണമായും സം ഇൻഷുർഡ് പരിധിക്കുള്ളിൽ നിന്ന് ഈ ഒരു പോളിസിയിൽ മീറ്റ് ചെയ്യപ്പെടും എന്നുള്ളതാണ്. അടുത്ത പ്രത്യേകത ഡൊമസ്റ്റിക് റോഡ് ആംബുലൻസ് എന്നുള്ളതാണ്. അതായത് വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്കോ ഹോസ്പിറ്റലിൽ നിന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്കോ ഉള്ള ആംബുലൻസ് എക്സ്പെൻസും സം ഇൻഷുർഡ് പരിധിക്കുള്ളിൽ നിന്ന് ഈ ഒരു പോളിസിയിൽ മീറ്റ് ചെയ്യപ്പെടും. ഇനി ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത പറയാം, റീസെറ്റ് ബെനഫിറ്റ്. എന്താണ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു 5 ലാക്കിന്റെ ഇൻഷുറൻസ് കവറേജ് ഉള്ള ഒരു പോളിസി, ഒരു ഫാമിലി ഇൻഷുറൻസ് നിങ്ങൾ ഈ എലവേറ്റിൽ എടുത്തു കഴിഞ്ഞാൽ ഈ 5 ലാക്കും തീർന്നു പോയി, അയാൾ ഡിസ്ചാർജ് ആയി കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം തന്നെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫാമിലിയിൽ മറ്റൊരാളോ അഡ്മിറ്റ് ആവുകയാണെങ്കിൽ automatic refill, same day admit ആയി കഴിഞ്ഞാൽ പോലും ഓട്ടോമാറ്റിക് റീഫില്ല് വന്ന് വീണ്ടും 5 ലാക്ക് കവറേജ് ലഭിക്കും. ഇത് എത്ര തവണ വരെ വേണമെങ്കിലും ലഭിക്കും എന്നുള്ളത് ഈ പോളിസിയുടെ മാത്രം പ്രത്യേകതയാണ്. കാരണം സെയിം ഡേ തന്നെ ഇത് റീഫിൽ ആവും എന്നുള്ളതാണ്. ഇതാണ് reset benefit. Next, loyalty benefit. നമുക്ക് നോക്കി നോക്കാം എന്താണ് ലോയൽറ്റി ബെനഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോ ഒരാൾ പോളിസി എടുത്തു, പോളിസി എടുത്തിട്ട് ആ വർഷം പോളിസി ഇയറിൽ അയാൾക്ക് ക്ലെയിം ഒന്നും സംഭവിച്ചില്ല എന്നുണ്ടെങ്കിൽ സെയിം പ്രീമിയത്തിൽ തന്നെ നെക്സ്റ്റ് ഇയറിൽ 20% അഡീഷണൽ കവറേജ് ലഭിക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഉദാഹരണത്തിന് 5 ലാക്കിന്റെ പോളിസി എടുത്ത ഒരാൾക്ക് ആ പോളിസി ഇയറിൽ ക്ലെയിം ഒന്നും സംഭവിക്കാതെ നെക്സ്റ്റ് ഇയർ അയാൾ റിന്യൂവൽ ചെയ്യുന്ന സമയത്ത് സെയിം പ്രീമിയത്തിൽ അത് ഓട്ടോമാറ്റിക് ആയിട്ട് 6 ലാക്ക് കവറേജ് ആയി മാറും എന്നുള്ളതാണ് ഈ ലോയൽറ്റി ബോണസിന്റെ പ്രത്യേകത. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് ICICIയുടെ ഇൻബിൽട്ട് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് ആണ്. വേറെയും ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഞാൻ ഏറ്റവും ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞെന്ന് മാത്രം. ഇനി ആഡ് ഓൺ ചെയ്ത് ചില കെയർ കൂടി ICICIയുടെ ഈ എലവേറ്റ് പോളിസിയുടെ കൂടെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ആഡ് ഓൺ മീൻസ് ഒരു കുറച്ച് പ്രീമിയം അധികം നൽകി നിങ്ങൾക്ക് ചില ഫീച്ചേഴ്സ് ചേർത്ത് വാങ്ങിക്കാൻ പറ്റും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർ ബൂസ്റ്റർ എന്ന് പറയുന്ന ഒരു ഫീച്ചർ തന്നെയാണ്. എന്താണ് പവർ ബൂസ്റ്റർ എന്ന് പറഞ്ഞാൽ, ഇപ്പോ ഒരു 5 ലാക്കിന്റെ സം ഇൻഷുർഡ് കവറേജ് ഉള്ള ഒരു പോളിസി ഒരു വ്യക്തി എടുത്തിട്ടുണ്ട്. അയാൾക്ക് നെക്സ്റ്റ് ഇയറിൽ സെയിം പ്രീമിയത്തിൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഡബിൾ ആയി മാറും ഇൻഷുറൻസ് കവറേജ്. പവർ ബൂസ്റ്റർ എന്ന് പറയുന്ന ഫെസിലിറ്റി ഉണ്ടെങ്കിൽ വർഷം വർഷം ഈ 100% ഇംപ്രൂവ്മെന്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, പവർ ബൂസ്റ്റർ എന്ന് പറയുന്ന ആഡ് ഓൺ ഫെസിലിറ്റി ചേർത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ. ഉദാഹരണത്തിന് 5 ലാക്കിന്റെ ഇൻഷുറൻസ് കവറേജ് എടുത്ത ഒരാൾക്ക് നെക്സ്റ്റ് ഇയറിൽ അയാൾ എക്സ്ട്രാ പ്രീമിയം ഒന്നും അടയ്ക്കാതെ തന്നെ പവർ ബൂസ്റ്റർ എന്ന് പറയുന്ന ആഡ് ഓൺ ഫെസിലിറ്റി എടുത്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് അയാൾക്ക് 10 ലാക്കിന്റെ കവറേജ് ആയി മാറും. അത് പ്രീവിയസ് ഇയറിൽ ക്ലെയിം സംഭവിച്ചു കഴിഞ്ഞാൽ പോലും. നേരത്തെ ഞാൻ ലോയൽറ്റി ബോണസ് പറഞ്ഞത് പ്രീമിയം പോളിസി ഇയറിൽ ഇൻഷുറൻസ് സംഭവിച്ചില്ലെങ്കിൽ മാത്രമാണ് ലോയൽറ്റി അഡീഷൻ ലഭിക്കുകയെങ്കിൽ, പവർ ബൂസ്റ്റർ എന്ന് പറയുന്ന ആഡ് ഓൺ നൽകിയിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ക്ലെയിം സംഭവിച്ചു കഴിഞ്ഞാലും നെക്സ്റ്റ് ഇയറിൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഇൻഷുറൻസ് എമൗണ്ട് ഇരട്ടിയായി ലഭിക്കുമെന്നുള്ളതാണ് പവർ ബൂസ്റ്ററിന്റെ പ്രത്യേകത. നെക്സ്റ്റ് ആഡ് ഓൺ ചെയ്ത് വാങ്ങാവുന്ന വളരെ നല്ലൊരു ഫീച്ചറാണ് ഞാൻ പറയാൻ പോകുന്നത്, ഇൻഫിനിറ്റ് കെയർ. എന്താണ് ഇൻഫിനിറ്റ് കെയർ എന്ന് നോക്കി നോക്കാം. അതായത് ഒരു IP ഒരു തവണ അഡ്മിറ്റ് ആയി അയാൾക്ക് 5 ലക്ഷം, സോറി, 10 ലക്ഷത്തിന്റെ മിനിമം ഇൻഷുറൻസ് കവറേജ് ഉള്ളവർക്കാണ് ഈ ഒരു ഫെസിലിറ്റി ഉള്ളത് എന്ന് ആദ്യം മനസ്സിലാക്കുക. 10 ലക്ഷത്തിന്റെ ഇൻഷുറൻസ് കവറേജ് ഉണ്ട്, അയാൾ അഡ്മിറ്റ് ആയി. അയാൾ അഡ്മിറ്റ് ആയിട്ട് അയാൾക്ക് 10 ലക്ഷത്തിന്റെ മുകളിൽ എത്ര എമൗണ്ട് വന്നു കഴിഞ്ഞാലും, ഇനിയിപ്പോൾ 5 കോടി എമൗണ്ട് വന്നു കഴിഞ്ഞാലും, ഈ ഇൻഫിനിറ്റ് കെയർ എന്ന് പറയുന്ന ഒരു ആഡ് ഓൺ നൽകിയിട്ടാണ് അദ്ദേഹം പോളിസി എടുത്തതെങ്കിൽ അത് മുഴുവനായും ഇതിൽ കവറാക്കപ്പെടുന്നുള്ളതാണ്. വേറെ ഒരു കമ്പനിയുടെയും ഒരു പ്രോഡക്റ്റിനും അവകാശപ്പെടാനില്ലാത്ത ഒരു പ്രത്യേകത തന്നെയാണ് ഈ ഇൻഫിനിറ്റ് കെയർ എന്ന് പറയുന്ന ആഡ് ഓൺ ഫീച്ചർ. വളരെ നല്ല ഫീച്ചറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പോളിസി എടുക്കുന്ന സമയത്ത് ഒരു എക്സ്ട്രാ പ്രീമിയം അടച്ച് ഈ ഇൻഫിനിറ്റ് കെയർ കൂടെ വാങ്ങിച്ചു വെക്കുന്നത് നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പവർ ബൂസ്റ്ററും വളരെ നല്ലൊരു ഫെസിലിറ്റി തന്നെയാണ്. ഇനി ജംപ് സ്റ്റാർട്ട്. നെക്സ്റ്റ് പ്രത്യേകത, ആഡ് ഓൺ ചെയ്ത് വാങ്ങിക്കാൻ പറ്റുന്ന മറ്റൊരു ഫീച്ചറാണ് ജംപ് സ്റ്റാർട്ട്. നമുക്ക് നോക്കി നോക്കാം എന്താണ് ജംപ് സ്റ്റാർട്ട് എന്നുള്ളത്. ഇത് എല്ലാവർക്കും ആവശ്യമുള്ള ഒരു ഫീച്ചർ അല്ല. ഈ സ്പെഷ്യലി ചില പ്രത്യേക രോഗങ്ങളുള്ള ആളുകൾ, ഉദാഹരണത്തിന് ഡയബറ്റിക് ആയ ആളുകൾ ഉണ്ടാവും, അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ ഉണ്ടായിരിക്കും, ഹൈ കൊളസ്ട്രോൾ ഉള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കും. ഇത് അവരുടെ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പോളിസി എടുത്ത് ആദ്യം 3 വർഷത്തിൽ ഈ പറയപ്പെട്ട അസുഖങ്ങൾക്കൊന്നും തന്നെ ക്ലെയിം ലഭിക്കുകയില്ല. അപ്പോൾ അവർക്കാണെങ്കിൽ ഇതിന് ക്ലെയിം ലഭിക്കുക അല്ലെങ്കിൽ ഇതിന് കൂടെ ഒരു പരിരക്ഷ ലഭിക്കുക ആവശ്യകതയുമായിരിക്കും. അത്തരം ആളുകൾക്ക് എക്സ്ട്രാ പ്രീമിയം അടച്ച് 31st day മുതൽ, പോളിസി എടുത്ത് 31-ാമത്തെ ദിവസം മുതൽ അവരുടെ ഈ എക്സിസ്റ്റിംഗ് ഡിസീസസ് ആയ, പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസ് ആയ ഈ പറയപ്പെട്ട അസുഖങ്ങൾ, ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞു, ഡയബറ്റിക്കോ അല്ലെങ്കിൽ കൊളസ്ട്രോളോ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷനോ ഉള്ള ആളുകൾക്ക് 31-ാമത്തെ ദിവസം മുതൽ ഈ ഒരു അസുഖത്തിന് കൂടി കവറേജ് ലഭിച്ചു തുടങ്ങും എന്നുള്ളതാണ് ജംപ് സ്റ്റാർട്ട് എന്ന് പറയുന്ന ഈ ഒരു ഫീച്ചറിന്റെ പ്രത്യേകത. മറ്റൊന്ന് മറ്റേണിറ്റി ബെനഫിറ്റ്. മറ്റേണിറ്റി ബെനഫിറ്റ് നമുക്ക് ആഡ് ഓൺ ചെയ്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ പോളിസി എടുത്ത് മൂന്നാമത്തെ വർഷം മുതൽ ഡെലിവറിക്ക് കൂടി കവറേജ് ലഭിക്കും എന്നുള്ളതാണ് പ്രത്യേകത. അത് ആഡ് ഓൺ ചെയ്ത് ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്ന ഒരു ഫീച്ചർ തന്നെയാണ്. പിന്നെ ഹെൽത്ത് ചെക്കപ്പ് ഉണ്ട്. ഹെൽത്ത് ചെക്കപ്പും ആഡ് ഓൺ ഫീച്ചറാണ്. ഹെൽത്ത് ചെക്കപ്പ് ഉണ്ടെങ്കിൽ സം ഇൻഷുർഡിന്റെ 0.5% വരെ ഇയർലി നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ വേൾഡ് വൈഡ് കവർ. അത് മറ്റൊന്നുമല്ല, ഇന്റർനാഷണൽ കവറേജ് ലഭിക്കുന്നതിന് വേണ്ടി ആഡ് ഓൺ ഫീച്ചർ ചെയ്ത് വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ഇന്ത്യക്ക് പുറത്തും ഈ ഒരു ഫീച്ചറിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇൻഷുറൻസ് കവറേജ് ലഭിക്കും എന്നുള്ളതാണ് വേൾഡ് വൈഡ് കവറിന്റെ പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഐസിഐസിഐയുടെ ഈ എലവേറ്റ് പ്ലാനിന്റെ ഫീച്ചേഴ്സും ആഡ് ഓൺ ഫീച്ചേഴ്സും ഇൻബിൾട്ട് ഫീച്ചേഴ്സും ആഡ് ഓൺ ഫീച്ചേഴ്സും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
എലവേറ്റ് പോളിസിയിൽ ചില ഡിസ്കൗണ്ട്സും അവൈലബിൾ ആണ്. നമുക്ക് ആ ഡിസ്കൗണ്ട്സ് ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ആദ്യത്തേത് NRI discount ആണ്. പോളിസി എടുക്കുന്നവരുടെ കൂട്ടത്തിൽ ആരെങ്കിലും NRI ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ തന്നെ പ്രപ്പോസർ ആക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 25% പ്രീമിയം ഡിസ്കൗണ്ട് ലഭിക്കുമെന്നുള്ള കാര്യം പ്രത്യേകം ഓർത്ത് വെക്കുക. NRI ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ തന്നെ പ്രപ്പോസർ ആക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ സിബിൽ ഡിസ്കൗണ്ട് ആണ്. സിബിൽ സ്കോർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകൾക്ക് 10% മുതൽ 15% വരെ പ്രീമിയത്തിൽ ഡിസ്കൗണ്ട് ലഭിക്കും. അതുകൊണ്ട് തന്നെ സിബിൽ സ്കോർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകൾ ആ ഡിസ്കൗണ്ട് നിർബന്ധമായും ചോദിച്ചു വാങ്ങുക. മൂന്നാമത്തെ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ വർഷങ്ങളുടെ പ്രീമിയം ഒരുമിച്ച് അടക്കുന്ന ആളുകൾ, ഉദാഹരണത്തിന് 2 വർഷത്തെ പ്രീമിയം ഒരുമിച്ച് അടക്കുകയാണെങ്കിൽ പ്രീമിയത്തിൽ 10% ഡിസ്കൗണ്ട് ആണ് ലഭിക്കുന്നതെങ്കിൽ മൂന്നോ നാലോ അഞ്ചോ വർഷത്തെ പ്രീമിയം ഒരുമിച്ച് അടക്കുന്ന ആളുകൾക്ക് 15% വരെ പ്രീമിയത്തിൽ ഡിസ്കൗണ്ട് ലഭിക്കും. അപ്പോൾ ഈ ഡിസ്കൗണ്ടുകൾ ചോദിച്ചു വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ICICIയുടെ ഈ എലവേറ്റ് പ്ലാനിന്റെ ഫീച്ചേഴ്സും ആഡ് ഓൺ ഫീച്ചേഴ്സും ഇൻബിൾട്ട് ഫീച്ചേഴ്സും ആഡ് ഓൺ ഫീച്ചേഴ്സും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. തീർച്ചയായും നിങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതിന് മുമ്പ് പരിഗണിക്കാവുന്ന ഏറ്റവും നല്ല പ്രോഡക്റ്റ് തന്നെയാണ് ICICIന്റെ എലവേറ്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് മേഖലയിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോക്ക് താഴെ കമന്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ മറുപടി നൽകാൻ ശ്രമിക്കുന്നതാണ്, ശ്രദ്ധിക്കുന്നതാണ്.